ഭൂസ്വർഗം പേറുന്നോനേ, മറിയാമുദരേ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫർത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ, കരുണക്കടലേ പരിശുദ്ധേ, താഴായ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരെ, കൃപയും വാഴ്വും നൽകേണമേ. ആദത്തിൻ പാപം പോക്കി ഏദനിലവനെ ഏറ്റിടാൻ താതാത്മജവചനം നരനായി തീരാൻ റൂഹാ തെരഞ്ഞെടുത്ത നിർമ്മല കന്യകയേ സ്വസ്തി, രണ്ടാം ഹവ്വായേ സ്വസ്തി, കൃപനീതിയാമമ്മേ സ്വസ്തി, തൃക്കൺ പാർക്കണമീ അടിയാരെ. തവ സന്നിധിയിൽ കണ്ണീരോട് അർത്ഥന ചെയ്യും മക്കളെ നീ കൈവേടിയല്ലേ മാതാവേ. ദൈവിക സൂര്യനുദിച്ചെന്ന ദിവ്യാംബരമേ തേ സ്വസ്തി, ജീവമരത്തെ മുളപ്പിച്ച തിരുവയലാമമ്മേ സ്വസ്തി, കുഞ്ഞാടുണ്ടായൊരു മരവും നീരൂറവൊഴുക്കിയ തീപ്പാറ നാണയമരുളിയ മത്സ്യമതും മാതാവേ നിന്നെ വെളിവാക്കി. സകല ചരാചര സൃഷ്ടാവേ, കൈകളിലാഘോഷിച്ചവളെ അമ്മേ കൃപ ചെയ്തിടേണമേ.